അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാ ഈ വീഡിയോയിലൂടെ നിങ്ങളെ എല്ലാ ആവശ്യങ്ങളും പൂർത്തിയാക്കാൻ കാരണമാക്കുന്ന, അതുപോലെ നിങ്ങളെ ആവശ്യങ്ങളിലേക്കും ലക്ഷ്യങ്ങളിലേക്കും നിങ്ങളെ പെട്ടെന്ന് എത്തിക്കാൻ പവറുള്ള, അതിനുള്ള കഴിവുള്ള, അത്രയും കേപ്പബിളായിട്ടുള്ള ഒരു സ്വലാത്ത് പറഞ്ഞെന്നാലോ. ഇൻഷാ അല്ലാ വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക കേട്ടോ. ഈ സ്വലാത്ത് നമ്മുടെ ലൈഫിൽ നമ്മളെ എക്സ്പെക്റ്റ് ചെയ്യാത്ത ഒരുപാട് മാറ്റങ്ങൾ, ഒരുപാട് ചേഞ്ചസ് കൊണ്ടുവരുന്നതാണ്. അത്രയും അത്ഭുതങ്ങൾ ഉൾക്കൊള്ളുന്ന, അത്രയും ഫലങ്ങളുള്ളൊരു സ്വലാത്താണ് കേട്ടോ. ഒരുപാട് ആളുകളുടെ ലൈഫിൽ ഒരുപാട് തരത്തിലുള്ള മാറ്റങ്ങളും അതുപോലെ തന്നെ അവരുടെ ഒരുപാട് ലക്ഷ്യങ്ങളിലേക്കുള്ള വഴികളും തെളിയിച്ചു കൊടുത്ത, അതിലേക്ക് എത്തിച്ച അത്രയും അത്ഭുത സ്വലാത്ത്. എന്തായാലും കൂടുതൽ നീട്ടി പരത്തി പറഞ്ഞ് നിങ്ങളെ ക്ഷമ പരീക്ഷിക്കാൻ ഒരിക്കലും ഉദ്ദേശിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഉണ്ടല്ലോ ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. കാരണം നമ്മളൊരു നന്മ ഒരാളിലേക്ക് ഷെയർ ചെയ്തിട്ട് ആ നന്മ അയാളെങ്ങാനും അയാളുടെ ലൈഫിൽ പതിവാക്കിയാലേ അയാൾക്ക് ആ നന്മയിലൂടെ കിട്ടുന്ന പോലത്തെ ഒരു ഫലം, അതുപോലത്തെ ഒരു റിവാർഡ്, അതുപോലത്തെ ഒരു കൂലി പടച്ചോന് ഷെയർ ചെയ്ത് നമുക്കും തരുന്നതാണ് ഇൻഷാ അള്ളാഹ്. അതേപോലെ നമ്മൾ മരിച്ചു പോയാലും ആൾ ഈ ദുനിയാവിൽ വെച്ച് ആ നന്മ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ഖബറിലേക്ക് ഒരു ബോണസായി കൊണ്ട് ആൾ ചെയ്യുന്ന നന്മയുടെ മിസ്ല് തവാബ് വന്നുകൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആൾ വേറെ ആർക്കെങ്കിലും പഠിപ്പിച്ചു കൊടുത്താൽ അതിൻ്റെയും ഒരു ഫലം ഇങ്ങനെ വരും. ഇങ്ങനെ ചുരുക്കി പറഞ്ഞാൽ നമ്മളൊരു നന്മ ഒരാൾക്ക് ഷെയർ ചെയ്താൽ അത് എങ്ങനെ നോക്കിയാലും നമുക്ക് പ്രോഫിറ്റാണ്. ഒരു നിലക്കും നമുക്കത് ലോസ്, നഷ്ടം കൊണ്ടുവരുന്നില്ല. അള്ളാഹു ഖൈർ മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. എന്തായാലും സ്വലാത്ത് പറഞ്ഞുതരാം കേട്ടോ പ്രിയരെ. ഈ സ്വലാത്തുണ്ടല്ലോ, എല്ലാ ദിവസവും ഒരാൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം എന്തൊരാവശ്യം മുന്നിൽ കരുതിയിട്ട്, എന്തൊരാവശ്യം മനസ്സിൽ കരുതിയിട്ട് ചൊല്ലിയാലും അവൻ്റെ ആവശ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വേണ്ടുകയാൽ ഇൻഷാ അള്ളാഹ് അവൻക്ക് കരസ്ഥമാക്കി കൊടുക്കുന്നതാണ്, അവനിലേക്ക് എത്തിക്കുന്നതാണ് ഇൻഷാ അള്ളാഹ്. എന്താഗ്രഹം ഉണ്ടെങ്കിലും മനസ്സറിഞ്ഞിട്ട് അത് മനസ്സിൽ കരുതിയിട്ട് അള്ളാഹുവിൻ്റെ കൃപ കൊണ്ട് അത് നടക്കും, അള്ളാഹിൻ്റെ തൃപ്തി കൊണ്ട്, അള്ളാഹിൻ്റെ കാരുണ്യം കൊണ്ട് അതിലേക്ക് എന്നെ എത്തിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടെ ഈ സ്വലാത്ത് മനസ്സറിഞ്ഞങ്ങോട്ട് ചെല്ലുക. അപ്പം നമ്മുടെ ആവശ്യങ്ങൾ അത് അല്ലെങ്കിൽ അതിലേക്കുള്ള വഴികൾ പടച്ചോനെ എളുപ്പമാക്കി തരും ഇൻഷാ അള്ളാഹ്. എന്തായാലും ഞാൻ സ്വലാത്ത് പറഞ്ഞുതരാം ഇനി.
അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഖുറശി ബഹരി അൻവാരിക വ മഅദിനി അസ്റാരിക വ ഐനി ഇനായതിക വ ലിസാനി ഹുജ്ജതിക വ ഖൈരി ഖൽകിക വ അഹബ്ബിൽ ഖൽകി ഇലൈക അബ്ദിക വ നബിയിക അല്ലദീ ഖതംത ബിഹിൽ ഔലിയാ വൽ മുർസലീന വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇതാണ് സ്വലാത്ത്. മനസ്സിലായി എന്ന് വിശ്വസിക്കുകയാണ്. ഈ സ്വലാത്ത് നമ്മൾ മനസ്സറിഞ്ഞിട്ട് എന്താഗ്രഹവും എന്താവശ്യവും മനസ്സിൽ കരുതി നല്ല വിശ്വാസത്തോടു കൂടെ നല്ല യഖീനോടുകൂടെ സുബഹി നിസ്കാര ശേഷം ചൊല്ലുക. ഇൻഷാ അല്ലാഹ് അള്ളാഹു ആ ഒരു ആവശ്യത്തിലേക്ക്, ആ ഒരു ലക്ഷ്യത്തിലേക്കുള്ള വഴി അള്ളാഹു നമുക്ക് എളുപ്പാക്കി തരും. വഫഖന അല്ലാഹ്, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ് കേട്ടോ. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.